നെഞ്ചിൽ ഒരു നീറ്റലുമായാണ് sreelakshmi വിവാഹ മണ്ഡപത്തിലേക്ക് കയറിയത്. തന്റെ വിവാഹം നടക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച അച്ഛന്റെ കൈപിടിച്ച് മണ്ഡപത്തിലേക്ക് കയറാൻ ആഗ്രഹിച്ച sreelakshmi കൊല്ലപ്പെട്ട അച്ഛന്റെ ചിത്രത്തിനു മുന്നിൽ പ്രാർത്ഥിച്ച് കണ്ണീരോടെ താലികെട്ടിനായി മണ്ഡപത്തിലേക്ക് കയറി. നമുക്കറിയാം, varkkala യിൽ വിവാഹ വീട്ടിൽ കല്യാണത്തലേന്ന് നടന്ന അക്രമത്തിൽ വധുവിന്റെ അച്ഛൻ കൊല്ലപ്പെട്ട സംഭവം ഏറെ ചർച്ചയായിരുന്നു. നാലംഗ സംഘം വീട്ടിൽ അതിക്രമിച്ച് കയറിയാണ് പെൺകുട്ടിയുടെ അച്ഛൻ രാജുവിനെ അന്ന് കൊലപ്പെടുത്തിയത്. വൻ ദുരന്തത്തിന് സാക്ഷിയായി തളർന്നുപോയ sreelakshmiയും കുടുംബവും കടുത്ത സങ്കടക്കടലിൽ നിൽക്കെ അന്ന് വിവാഹം മാറ്റിവെച്ചിരുന്നു. പിന്നീട് കുടുംബത്തിന് എല്ലാവിധ പിന്തുണയും നൽകി വിനുവും കുടുംബവും ഒപ്പം നിന്നു. വിനുവിന്റെ കുടുംബം മുൻകൈയെടുത്താണ് മാറ്റിവെച്ച വിവാഹം ഇന്ന് ശാരദാ മഠത്തിൽ വെച്ച് നടത്തിയത്. ചെറുമയൂർ സ്വദേശി വിനുവാണ് sreelakshmiയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. നേരത്തെ sreelakshmiയുടെ അച്ഛന്റെ ആഗ്രഹം പോലെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും അടക്കം നിരവധി പേരെ ക്ഷണിച്ച വലിയ ആഘോഷമായി നടത്താൻ നിശ്ചയിച്ച വിവാഹമാണ് ഇന്ന് അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്തുകൊണ്ട് വളരെ ലളിതമായ ചടങ്ങുകളോടെ ശിവഗിരി ശാരദാ മഠത്തിൽ വെച്ച് നടന്നത്. അച്ഛന്റെ കുഴിമാടത്തിലെത്തി അച്ഛന്റെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പൂക്കൾ അർപ്പിച്ച് അനുഗ്രഹം തേടിയാണ് sreelakshmi വിവാഹ പന്തലിലെത്തിയത്. കൈപിടിക്കാൻ അച്ഛനില്ലാതെ വധുവായൊരുങ്ങി sreelakshmi അങ്ങനെ വീടിന്റെ പടിയിറങ്ങി. തന്റെ അച്ഛന്റെ സ്വപ്നം പോലെ നവവധുവായി. വേദനയുടെ ഓർമ്മകളിൽ പൊൻതാലി തിളക്കവുമായി.